സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അവോയ്ഡ് ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. അവോയ്ഡ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക എന്നുള്ള അർത്ഥം വരും. അപ്പോൾ അവോയ്ഡ് ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ പറയാറില്ലേ, ഞാനത് മനഃപൂർവ്വം ഒഴിവാക്കി, ഞാൻ അവളെ ഒഴിവാക്കി, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാറില്ലേ. അപ്പോൾ നമുക്ക് അവോയ്ഡ് ഉപയോഗിച്ച കുറച്ച് സെൻറ്റൻസുകൾ പറയാം കേട്ടോ. ഞാനത് മനഃപൂർവ്വം ഒഴിവാക്കി, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു വേർഡ് തന്നെ, ഒരു സെൻറ്റൻസ് തന്നെയാണത്. അപ്പോൾ അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? I intentionally avoided it. ഞാനത് മനഃപൂർവ്വം ഒഴിവാക്കി. I intentionally avoided it. ഞാനത് മനഃപൂർവ്വം ഒഴിവാക്കി. I intentionally avoided it. ഞാനത് മനഃപൂർവ്വം ഒഴിവാക്കി. അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നെങ്ങനെ പറയാം? I was able to avoid an accident. എനിക്കൊരു അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞു. I was able to avoid an accident. എനിക്കൊരു അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞു. I was able to avoid an accident. എനിക്കൊരു അപകടം ഒഴിവാക്കാൻ കഴിഞ്ഞു. എനിക്ക് ആ സിനിമ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല നമ്മൾ പറയില്ലേ, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I am not able to avoid that movie. എനിക്ക് ആ സിനിമ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. I am not able to avoid that movie. എനിക്ക് ആ സിനിമ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. I am not able to avoid that movie. എനിക്ക് ആ സിനിമ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. തിരക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നെങ്ങനെ പറയാം? I was able to avoid that congestion. എനിക്ക് ആ തിരക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു. I was able to avoid that congestion. എനിക്ക് ആ തിരക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു. I was able to avoid that congestion. എനിക്ക് ആ തിരക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ് ഞാനത് ഒഴിവാക്കാൻ ശ്രമിച്ചു. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷ് പറയുക? I tried to avoid it. ഞാനത് ഒഴിവാക്കാൻ ശ്രമിച്ചു. I tried to avoid it. ഞാനത് ഒഴിവാക്കാൻ ശ്രമിച്ചു. I tried to avoid it. ഞാനത് ഒഴിവാക്കാൻ ശ്രമിച്ചു.
I tried to avoid it. ഞാനത് ഒഴിവാക്കാൻ ശ്രമിച്ചു. ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് തന്നെയാണ് ഇത്. എനിക്കത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? I could not avoid it. എനിക്കത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. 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 ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? I could not avoid it no matter how hard I tried. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. I could not avoid it no matter how hard I tried. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. എത്ര ശ്രമിച്ചിട്ടും എനിക്കത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? I could not avoid it no matter how hard I tried. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. I could not avoid it no matter how hard I tried. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. പരിപാടി ഞങ്ങൾ ഒഴിവാക്കി എന്നെങ്ങനെ പറയാം? We avoided that program. ആ പരിപാടി ഞങ്ങൾ ഒഴിവാക്കി. We avoided that program. ആ പരിപാടി ഞങ്ങൾ ഒഴിവാക്കി. We avoided that program. ആ പരിപാടി ഞങ്ങൾ ഒഴിവാക്കി. അമ്പലത്തിൽ പോകുന്നത് ഒഴിവാക്കി എന്നെങ്ങനെ പറയാം? I was avoiding going to the temple. ഞാൻ അമ്പലത്തിൽ പോകുന്നത് ഒഴിവാക്കി. I was avoiding going to the temple. ഞാൻ അമ്പലത്തിൽ പോകുന്നത് ഒഴിവാക്കി. I was avoiding going to the temple. ഞാൻ അമ്പലത്തിൽ പോകുന്നത് ഒഴിവാക്കി. I was avoiding going to the temple. ഞാൻ അമ്പലത്തിൽ പോകുന്നത് ഒഴിവാക്കി. അവളെ കാണുന്നത് ഒഴിവാക്കി എന്നെങ്ങനെ പറയാം? I was avoided to see her. ഞാൻ അവളെ കാണുന്നത് ഒഴിവാക്കി. I was avoided to see her. ഞാൻ അവളെ കാണുന്നത് ഒഴിവാക്കി. I was avoided to see her. ഞാൻ അവളെ കാണുന്നത് ഒഴിവാക്കി.
I was avoided to see her. ഞാൻ അവളെ കാണുന്നത് ഒഴിവാക്കി. ഞാൻ അവളോട് കൂട്ടുകൂടുന്നത് ഒഴിവാക്കി. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വേറെ സെൻറ്റൻസ് ആണത്. അപ്പോൾ അതെങ്ങനെ പറയാം? I have avoided her alliance. ഞാൻ അവളോട് കൂട്ടുകൂടുന്നത് ഒഴിവാക്കി. I have avoided her alliance. ഞാൻ അവളോട് കൂട്ടുകൂടുന്നത് ഒഴിവാക്കി. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? Have use ചെയ്യുമ്പോൾ അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്, വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് യൂസ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ I have avoided എന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് കൂട്ടുകൂടുന്നത് ഒഴിവാക്കി എന്ന് എങ്ങനെ പറയുക? I have avoided her alliance. ഞാൻ അവളോട് കൂട്ടുകൂടുന്നത് ഒഴിവാക്കി. അപ്പോൾ ഞാൻ അവരോട് കൂട്ടുകൂടുന്നത് ഒഴിവാക്കി എന്നെങ്ങനെ പറയാം? I have avoided their alliance. ഞാൻ അവരോട് കൂട്ടുകൂടുന്നത് ഒഴിവാക്കി. I have avoided their alliance. ഞാൻ അവരോട് കൂട്ടുകൂടുന്നത് ഒഴിവാക്കി. നമ്മളിപ്പോൾ സാധാരണ ഡെയിലി യൂസ് ചെയ്യുന്ന എനിക്കത് ഒഴിവാക്കേണ്ടി വന്നു, അങ്ങനെ നമ്മൾ പറയാറില്ലേ? അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I had to avoid it. എനിക്കത് ഒഴിവാക്കേണ്ടി വന്നു. I had to avoid it. എനിക്കത് ഒഴിവാക്കേണ്ടി വന്നു. I had to avoid it. എനിക്കത് ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ എനിക്കത് ഒഴിവാക്കേണ്ടി വന്നു എന്നെങ്ങനെ പറയാം? I had to avoid it. എനിക്കത് ഒഴിവാക്കേണ്ടി വന്നു. കനത്ത ട്രാഫിക് ഒഴിവാക്കാൻ അവൾ വഴിമാറി എന്നെങ്ങനെ പറയാം? She took detour to avoid the heavy traffic. കനത്ത ട്രാഫിക് ഒഴിവാക്കാൻ അവൾ വഴിമാറി. She took detour to avoid the heavy traffic. കനത്ത ട്രാഫിക് ഒഴിവാക്കാൻ അവൾ വഴിമാറി. കനത്ത ട്രാഫിക് ഒഴിവാക്കാൻ അവൾ വഴിമാറി. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? She took detour to avoid the heavy traffic. കനത്ത ട്രാഫിക് ഒഴിവാക്കാൻ അവൾ വഴിമാറി. She took detour to avoid the heavy traffic. കനത്ത ട്രാഫിക് ഒഴിവാക്കാൻ അവൾ വഴിമാറി. അപകടങ്ങൾ ഒഴിവാക്കാൻ അദ്ദേഹം കഠിനമായി ശ്രമിച്ചു എന്നെങ്ങനെ പറയാം?
He tried hard to avoid the accidents. അപകടങ്ങൾ ഒഴിവാക്കാൻ അദ്ദേഹം കഠിനമായി ശ്രമിച്ചു. He tried hard to avoid the accident. അപകടങ്ങൾ ഒഴിവാക്കാൻ അദ്ദേഹം കഠിനമായി ശ്രമിച്ചു. He tried hard to avoid the accident. അപകടങ്ങൾ ഒഴിവാക്കാൻ അദ്ദേഹം കഠിനമായി ശ്രമിച്ചു. ഷോപ്പിങ്ങിന് പോകാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു എന്നെങ്ങനെ പറയാം? I try to avoid going shopping. ഞാൻ ഷോപ്പിങ്ങിന് പോകാതിരിക്കാൻ ശ്രമിച്ചു. I try to avoid going shopping. ഞാൻ ഷോപ്പിങ്ങിന് പോകാതിരിക്കാൻ ശ്രമിച്ചു. I try to avoid going shopping. ഞാൻ ഷോപ്പിങ്ങിന് പോകാതിരിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ നമ്മൾ സാധാരണ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്, അവൾ എന്നെ ഒഴിവാക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കൂലേ? അതെങ്ങനെ ചോദിക്കുക? Do you think she is avoid me? അവൾ എന്നെ ഒഴിവാക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? Do you think she is avoid me? അവൾ എന്നെ ഒഴിവാക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? Do you think she is avoid me? അവൾ എന്നെ ഒഴിവാക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? Do you think she is avoid me? അവൾ എന്നെ ഒഴിവാക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? The bus driver swerved to avoid hitting the cycle. Cycle ഇടിക്കുന്നത് ഒഴിവാക്കാൻ ബസ് ഡ്രൈവർ നീങ്ങി. The bus driver swerved to avoid hitting the cycle. Cycle ഇടിക്കുന്നത് ഒഴിവാക്കാൻ ബസ് ഡ്രൈവർ നീങ്ങി. The bus driver swerved to avoid hitting the cycle. Cycle ഇടിക്കുന്നത് ഒഴിവാക്കാൻ ബസ് ഡ്രൈവർ നീങ്ങി. അവരുടെ വാദങ്ങൾക്ക് ശേഷം അവനെ ഒഴിവാക്കാൻ അവൾ ശ്രമിച്ചു. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? She tried to avoid him after their arguments. അവരുടെ വാദങ്ങൾക്ക് ശേഷം അവനെ ഒഴിവാക്കാൻ അവൾ ശ്രമിച്ചു. She tried to avoid him after their arguments. അവരുടെ വാദങ്ങൾക്ക് ശേഷം അവനെ ഒഴിവാക്കാൻ അവൾ ശ്രമിച്ചു. She tried to avoid him after their arguments. അവരുടെ വാദങ്ങൾക്ക് ശേഷം അവനെ ഒഴിവാക്കാൻ അവൾ ശ്രമിച്ചു. തിരക്കുള്ള റോഡ് ഞങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? We need to avoid the busy road during the rush hour. തിരക്കുള്ള റോഡ് ഞങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. We need to avoid the busy road during the rush hour. തിരക്കുള്ള റോഡ് ഞങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. റോഡ് ഞങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട് എന്നെങ്ങനെ പറയാം? We need to avoid the busy road during the rush hour. തിരക്കുള്ള റോഡ് ഞങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. We need to avoid the busy road during the rush hour. തിരക്കുള്ള റോഡ് ഞങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. We need to avoid the busy road during the rush hour. തിരക്കുള്ള റോഡ് ഞങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അധികം ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നെങ്ങനെ പറയാം? Try to avoid eating too much junk food. Junk food വളരെയധികം കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. Try to avoid too much eating junk food. Junk food കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അധികം ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നെങ്ങനെ പറയാം? Try to avoid eating too much junk food. വളരെയധികം ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കുക. Try to avoid eating too much junk food. വളരെയധികം ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. Try to avoid eating too much junk food. വളരെയധികം ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. Pilot swerved to avoid hitting the bird. പക്ഷികൾ ഇടിക്കുന്നത് ഒഴിവാക്കാൻ പൈലറ്റ് നീങ്ങി. The pilot swerved to avoid hitting the birds. പക്ഷികൾ ഇടിക്കുന്നത് ഒഴിവാക്കാൻ പൈലറ്റ് നീങ്ങി. The pilot swerved to avoid hitting the birds. പക്ഷികൾ ഇടിക്കുന്നത് ഒഴിവാക്കാൻ പൈലറ്റ് നീങ്ങി. ഞങ്ങൾ ഒഴിവാക്കാൻ ഞങ്ങൾ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട് എന്നെങ്ങനെ പറയാം? We need to take precaution To avoid the accident. അപകടങ്ങൾ ഒഴിവാക്കാൻ ഞങ്ങൾ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. We need to take precaution to avoid the accident. അപകടങ്ങൾ ഒഴിവാക്കാൻ ഞങ്ങൾ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. We need to take precaution to avoid the accident. അപകടങ്ങൾ ഒഴിവാക്കാൻ ഞങ്ങൾ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ഒഴിവാക്കാൻ അവൻ എന്തെങ്കിലും ചെയ്യും എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ? He will do almost anything to avoid working. ജോലി ചെയ്യുന്നത് ഒഴിവാക്കാൻ അവൻ എന്തെങ്കിലും ചെയ്യും. He will do almost anything to avoid working. ജോലി ചെയ്യുന്നത് ഒഴിവാക്കാൻ അവൻ എന്തെങ്കിലും ചെയ്യും. He will do almost anything to avoid working. ജോലി ചെയ്യുന്നത് ഒഴിവാക്കാൻ അവൻ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ ഇന്ന് അവോയ്ഡ് ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. കുറേ നല്ല സെൻറ്റൻസുകളാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി കേൾക്കുക. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.